നമസ്കാരം. ബാങ്കുകളിൽ നിന്നും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും പണം പിൻവലിക്കാൻ എത്തുന്നവർ സൂക്ഷിക്കുക, നിങ്ങളുടെ പിന്നാലെ മോഷ്ടാക്കളുണ്ടാകാം. ബാങ്കുകൾ കേന്ദ്രീകരിച്ച് ജില്ലയിൽ വ്യാപകമായ മോഷണ സംഘങ്ങൾ വിലസുന്നു. ഇത്തരത്തിൽ ഇന്ന് രാവിലെ കല്ലമ്പലത്തിൽ നിന്നും മോഷ്ടാക്കൾ തട്ടിയെടുത്തത് ലക്ഷങ്ങൾ. നാവായിക്കുളം കരിമ്പുവിള സ്വദേശി നസിമുദ്ദീന്റെ ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ബൈക്കുകളിൽ പിന്തുടർന്നെത്തിയ മോഷ്ടാക്കൾ കൊണ്ടുപോയത്. തട്ടിപ്പിനെ കുറിച്ച് പോലീസ് പറയുന്നത് കേട്ടാൽ ഞെട്ടിപ്പോകും. സിനിമാ കഥകളെ വെല്ലുന്ന തരത്തിലാണ് മോഷ്ടാക്കൾ പണം തട്ടിയെടുക്കുന്നത്. ബാങ്കുകൾ കേന്ദ്രീകരിച്ച് സാമ്പത്തിക ഇടപാടിനായി എത്തുന്നവരെ നിരീക്ഷിച്ച് ബാങ്കിനകത്തും പുറത്തും തട്ടിപ്പ് സംഘങ്ങൾ നിലയുറപ്പിക്കും. ഇന്ന് രാവിലെ കല്ലമ്പലം എസ് ബി ഐക്ക് മുന്നിൽ നിന്നാണ് സംഭവങ്ങളുടെ തുടക്കം. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന വസ്തുക്കച്ചവടവുമായി ബന്ധപ്പെട്ട് കയ്യിലുണ്ടായിരുന്ന രണ്ട് ലക്ഷത്തോളം രൂപയുമായാണ് കരിമ്പുവിള സ്വദേശി നസീമുദ്ദീൻ ഇന്ന് രാവിലെ കല്ലമ്പലം എസ് ബി ഐക്ക് മുന്നിൽ തന്റെ സ്കൂട്ടിയിൽ എത്തിയത്. വസ്തുവിൽപ്പനയുടെ ഇടനിലക്കാരന് കമ്മീഷൻ നൽകുന്നതിനായി നസീമുദ്ദീൻ സ്കൂട്ടിയുടെ സീറ്റിനടിയിൽ നിന്നും നോട്ട് കെട്ടെടുത്ത് അതിൽ നിന്നും മുപ്പതിനായിരം രൂപ ഇടനിലക്കാരന് നൽകി. ബാക്കി പണം സ്കൂട്ടിയുടെ സീറ്റിനടിയിൽ വെച്ചു. ഈ സമയം തട്ടിപ്പ് സംഘങ്ങൾ ബാങ്കിന് പുറത്ത് നസീമുദ്ദീനെ നിരീക്ഷിച്ച് നിൽപ്പുണ്ടായിരുന്നു. ബാങ്കിന് മുന്നിൽ നിന്നും നസീമുദ്ദീൻ സ്കൂട്ടിയിൽ തൊട്ടടുത്തുള്ള ആശ്വാസ് മെഡിക്കൽ സ്റ്റോറിന്റെ മുൻവശത്തെത്തുകയും റോഡിൽ സ്കൂട്ടി പാർക്ക് ചെയ്ത ശേഷം മെഡിക്കൽ സ്റ്റോറിനുള്ളിലേക്ക് കയറി പോവുകയും ചെയ്തു. ഈ സമയം മറ്റ് ബൈക്കുകളിൽ പിന്തുടർന്നെത്തിയ മോഷ്ടാക്കൾ പല ഭാഗത്തു നിന്ന് ആളുകളെ നിരീക്ഷിക്കുകയും ഒരാൾ സീറ്റ് കുത്തി തുറന്ന് പണം അപഹരിക്കുകയും ചെയ്തു. ശേഷം ബൈക്കുകളിൽ കയറി സ്ഥലം വിട്ടു. അതേസമയം സമാനമായ സംഭവം ജില്ലയിൽ നെടുമങ്ങാട്ടും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നെടുമങ്ങാട്ടും കല്ലമ്പലത്തിലും ഇത്തരത്തിൽ മോഷണം നടത്തിയത് ഒരേ സംഘാംഗങ്ങൾ തന്നെയാണോ എന്ന സംശയവും പോലീസിനുണ്ട്. ഇവർ തമിഴ്നാട് സ്വദേശികളായ തട്ടിപ്പുകാരാണോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. വാഹനങ്ങളുടെയും മോഷ്ടാക്കളുടെയും ദൃശ്യങ്ങളിൽ നിന്നും രണ്ട് സംഭവങ്ങളിലും ഉൾപ്പെട്ടവരുമായി സാദൃശ്യമുള്ളതായും പോലീസ് സംശയിക്കുന്നു. എന്നാൽ മോഷ്ടാക്കളെക്കുറിച്ച് യാതൊരു വിവരവും പോലീസിന് ഇതുവരെയും ലഭിച്ചിട്ടില്ല. കല്ലമ്പലത്തിൽ പണം തട്ടിയെടുത്ത സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ കല്ലമ്പലം പോലീസിനും ആറ്റിങ്ങൽ ഡിവൈഎസ്പിക്കും പരാതി നൽകിയിരിക്കുകയാണ് നസീമുദ്ദീൻ. മോഷ്ടാക്കൾക്കായി കല്ലമ്പലം പോലീസ് അന്വേഷണം ആരംഭിച്ചു.